എല്ലാവർക്കും നമസ്കാരം. Welcome to Sreebhuvanam family. അപ്പം നമ്മൾ ഇന്ന് ഒരു കുക്കിംഗ് വ്ളോഗാണ് ചെയ്യുന്നത്. ഞങ്ങളുടെ ഫാമിലിയിലെ ഏറ്റവും അടിപൊളി കുക്കായ അമ്മൂമ്മയുടെ അമ്മൂമ്മയുടെ കുറേ സ്പെഷ്യൽസ് ഉണ്ട്. പക്ഷേ അതിൽ ഏറ്റവും കൂടുതൽ എല്ലാവർക്കും ഇഷ്ടവും ഫാൻസ് കൂടുതലുള്ളതും അച്ചാറുകൾക്കാണ് കേട്ടോ. അപ്പം അച്ചാറുകളിൽ തന്നെ അടിപൊളി അച്ചാർ അമ്മൂമ്മ ഇടുന്ന നാരങ്ങ അച്ചാറാണ് ഏറ്റവും സ്പെഷ്യൽ. അപ്പോൾ നാരങ്ങ അച്ചാർ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ, അമ്മൂമ്മയുടെ സ്പെഷ്യൽ നാരങ്ങ അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് കുക്കിങ്ങിലോട്ട് കടക്കാം.
ആ അതിനു മുമ്പ് അമ്മൂമ്മ അച്ചാറിലേക്ക് ആവശ്യമായ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ നാരങ്ങ കഴുകി ഇഡലി പാത്രത്തിൽ വെച്ച് പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു.
അച്ചാറുണ്ടാക്കുന്നതിന് വേണ്ടി ഗ്യാസ് കത്തിക്കുകയാണ്. അതിന് ഉരുളി അടപ്പേ വെച്ചു. കഴിഞ്ഞ് എണ്ണ ഒഴിക്കുകയാണ്. പച്ചെണ്ണയിലാണ് അച്ചാറുണ്ടാക്കുന്നത്. എണ്ണ തിളച്ചതിന് ശേഷം നമ്മൾ കടുകിടും. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ വെളുത്തുള്ളി ഇടണം. വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് ഇത്രയും ഇട്ടിട്ട് നമ്മൾ വഴറ്റണം. നല്ലോണം മൂക്കണം. നമുക്ക് വിശേഷ ദിവസങ്ങളിലെല്ലാം നാരങ്ങയുടെ അച്ചാറില്ലാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ നാരങ്ങയുടെ അച്ചാർ ഉപയോഗിക്കുമല്ലോ എല്ലാവരും. എന്ത് വിശേഷം വന്നാലും നമ്മൾ നാരങ്ങയുടെ അച്ചാർ ഉപയോഗിക്കുമല്ലോ. കല്യാണത്തിനായാലും എന്ത് കാര്യത്തിനും നമ്മൾ നാരങ്ങയുടെ അച്ചാർ ഉപയോഗിക്കും. ഒരു യാത്ര പോയാലും നമ്മൾ നാരങ്ങയുടെ അച്ചാർ കൊണ്ടുപോകും, നമ്മുടെ വയറ്റിനൊരു അസുഖം വരാതിരിക്കാൻ വേണ്ടി. ഇവിടെ എല്ലാവർക്കും ഇഷ്ടം നാരങ്ങയുടെ അച്ചാറാണ്. ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. അതാണ് ഇന്ന് ആദ്യം ഇത് ചെയ്യണമെന്ന് വിചാരിച്ചത്. ഞാൻ ഇനി അച്ചാറിന് വേണ്ടി മുളക് പൊടി ഇടണം. അത് സാധാരണ മുളക് പൊടിയും ആണ് ഇപ്പം ഇടുന്നത്. അത് എരി കൂടുതലായതുകൊണ്ട് അത് കുറച്ച് ഞാൻ ഉപയോഗിക്കത്തുള്ളൂ. ഇനി അത് കഴിഞ്ഞിട്ട് കാശ്മീരി മുളക് പൊടി, അതാണ് അടുത്ത ഇടുന്നത്. ഇത് ഇതിടണം. അത് കഴിഞ്ഞിട്ട് ഉലുവ പൊടിച്ചു വെച്ചത് ഇടുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കായ വെട്ട് കൊടുക്കണം.
കായപ്പൊടി ഇട്ടു. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കണം. നമ്മൾ നാരങ്ങ അതിലോട്ട് ഇടുകയാണ്. നാരങ്ങ പുഴുങ്ങിയെടുത്ത് അത് അരിഞ്ഞ് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇളക്കി ഇതിനകത്തോട്ട് തട്ടിയിടുകയാണ്. രണ്ട് കിലോ രണ്ട് കിലോ നാരങ്ങയാണ് ഇപ്പം ഇടുന്നത്. സ്വല്പം കൂടെ ഉപ്പ് കുറവുണ്ട്. മസാല എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഉപ്പും ഇതും നാരങ്ങയും എല്ലാം കായപ്പൊടിയും എല്ലാം ചേർത്ത് നല്ലപോലെ ഇളക്കി പിടിപ്പിച്ച് ഇതാണ് അച്ചാറുണ്ടാക്കുന്നത്. ഇതിനകത്ത് ഈ അച്ചാറിനകത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇനി ഇടണം. കഴിഞ്ഞു. ഇതാണ് സ്വാദിഷ്ടമായ നാരങ്ങ അച്ചാർ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.
അപ്പോൾ അമ്മൂമ്മയുടെ സ്പെഷ്യൽ നാരങ്ങാച്ചാർ എല്ലാവരും കണ്ടല്ലോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. Okay, bye.